നമസ്കാരം. ആക്ഷൻ വേണോ, പാട്ട് വേണോ, ഡാൻസ് വേണോ, പ്രണയം വേണോ, സെന്റ് വേണോ, കോമഡി വേണോ, മാസ് വേണോ, ഇവിടെ എല്ലാം പോകും. എമ്പുരാനും തുടരും എന്നീ സിനിമകൾക്ക് ശേഷം തലയുടെ വിളയാട്ടമാണ് തിയേറ്ററുകളിൽ. ചുരുക്കി പറഞ്ഞാൽ തലയും പിള്ളേരും കേരളത്തിൽ തരംഗം സൃഷ്ടിച്ചിരിക്കുകയാണ്. ഗംഭീര ഓപ്പണിംഗ് കളക്ഷൻ സ്വന്തമാക്കി മോഹൻലാൽ അൻവർ റഷീദ് ടീമിന്റെ സൂപ്പർ ഹിറ്റ് ചിത്രം ചോട്ടാ മുംബൈ തിയേറ്ററുകളിൽ മുന്നേറുകയാണ്. റീ റിലീസ് ചെയ്ത ചിത്രം ആദ്യ ദിനം നേടിയത് നാൽപ്പത് ലക്ഷം രൂപയുടെ ഓപ്പണിംഗ് കളക്ഷനാണ്. തെരഞ്ഞെടുക്കപ്പെട്ട തിയേറ്ററുകളിൽ മാത്രമാണ് ചിത്രം പ്രദർശിപ്പിക്കുന്നത്. അവിടെ നിന്നാണ് ഇത്രയും മികച്ച പ്രതികരണം ചിത്രം നേടിക്കഴിഞ്ഞിരിക്കുന്നത്. ഇന്നലെയായിരുന്നു ചിത്രം പ്രദർശനത്തിനെത്തിയത്. അഡ്വാൻസ് ബുക്കിംഗിന് വളരെ മികച്ച പ്രതികരണമാണ് പ്രേക്ഷകരിൽ നിന്ന് ലഭിച്ചത്. പുത്തൻ സാങ്കേതിക വിദ്യയുടെ അകമ്പടിയോടെ റീ റിലീസ് ചെയ്ത ചിത്രം ഇപ്പോഴും പ്രദർശനം തുടരുകയാണ്. കൊച്ചിക്കാരെയും പാപ്പാഞ്ഞിയെയും ആഘോഷിച്ച ചിത്രത്തിന് തിരക്കഥ രചിച്ചത് ബെന്നി പി നായരമ്പലമായിരുന്നു. ആക്ഷൻ കോമഡി ഗണത്തിൽപ്പെടുന്ന ചിത്രം മണിയൻ പിള്ള രാജു പ്രൊഡക്ഷന്റെ ബാനറിൽ മണിയൻ പിള്ള രാജു, അജയചന്ദ്രൻ നായർ, രഘുചന്ദ്രൻ നായർ എന്നിവർ ചേർന്നാണ് നിർമ്മിച്ചിരിക്കുന്നത്. ദേവദൂതിന് ശേഷം ഹൈ സ്റ്റുഡിയോസ് ആണ് cinema ഫോർ കെ ഡോൾബി അറ്റ്മോസിൽ റീമാസ്റ്ററിംഗ് ചെയ്യുന്നത്. മലയാളത്തിലെ ആദ്യ ഹദ്ര ഫോർമാറ്റിലുള്ള ചിത്രമാണ്. ഭാവന, കലാഭവൻ മണി, വിനായകൻ, ജഗതി, രാജൻ പി ദേവ്, സിദ്ദിഖ്, ബിജുക്കുട്ടൻ, മണിക്കുട്ടൻ, സായ്കുമാർ തുടങ്ങിയവരും ചോട്ടാ മുംബൈയിൽ പ്രധാന വേഷങ്ങളെ അവതരിപ്പിച്ചെത്തുന്നുണ്ട്. അതിൽ എടുത്തു പറയേണ്ടത് രാജൻ പി ദേവിന്റെ പെർഫോമൻസ് തന്നെയാണ്. വില്ലൻ വേഷങ്ങളിൽ തകർത്ത് പെർഫോം ചെയ്ത ആ മനുഷ്യനെ ചോട്ടാ മുംബൈയിലെ ടാസ്കർ സീനിൽ കാണുമ്പോൾ ചിരിക്കാത്തവർ ആരും ഉണ്ടാകില്ല. അപ്പുറത്ത് ലാലേട്ടനായിട്ട് പോലും മൂവിയിലെ സീൻ അപ്പാടെ രാജൻ പി ദേവ് സ്വന്തമാക്കിയെന്ന് തന്നെ പറയാം. വയലാർ ശരത്ചന്ദ്രവർമ്മയുടെ വരികൾക്ക് രാഹുൽ രാജ് സംഗീത സംവിധാനം നിർവഹിച്ച ചിത്രത്തിലെ പാട്ടുകളും വമ്പിച്ച ഹിറ്റായിരുന്നു.